പഴയ എൺപത്തി ഒമ്പതിലെ ചരിത്രമൊന്നും അറിയാത്ത ഏർപ്പാട് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഇങ്ങോട്ട് കൂട്ടിയാൽ ചുരുങ്ങിയത് ഒരു അൻപത് വയസ്സുള്ള ആൾക്കേ ആ ചരിത്രം അറിയുള്ളു അപ്പോൾ ഒരു നാപ്പത് വയസ്സിന്റെ താഴെയുള്ള കുട്ടികൾ പറയുന്നത് അല്ല സുന്ന അവര് പറയുന്ന ചരിത്രം അറിയാത്ത ജൽപ്പനങ്ങളാ ആ ജൽപ്പനങ്ങളെ ശരിക്ക് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമുണ്ട് കാര്യണ്ട് ഈ സാഹിബിന്റെ സമതാഹിബിന്റെ വീഡിയോ കേട്ടപ്പോഴേ സത്യത്തിന് ഒരു സഹതാപമാണ് തോന്നണത് കാരണം എന്താപ്പയാളീ പറയണത് ഒരു വലിയ സഫാഹത്തല്ലേ ബദീഹിയായ സഫാഹത്തല്ലേ ഇയാൾ ഈ പറയണത് എൺപത്തി ചരിത്രത്തെ പറ്റിയാണ് എൺപത്തൊമ്പതിലെ ചരിത്രം ഏർ പറയണതിനെ പറ്റി സുന്നത്യമായത് പറയാൻ പറ്റൂലെന്നൊക്കെ പറയണത് അത് ചോദിച്ചപ്പോ മൂപ്പേർക്ക് വാക്കില് പിഴവാണ് ഇപ്പൊ മൊത്തം മൂപ്പർക്ക് പിഴം തന്നെയാണ് പറ്റണത് ഇയാൾക്ക് സംസ്ഥാന കുരുത്തകർ ഉണ്ടാവും കാരണം മുസ്താൻമാരെ നന്നായിട്ട് ഇടങ്ങാറാക്കുന്നുണ്ട് ഏർ ഇതൊന്നും ആർക്കും തിരിയണില്ല എന്നൊക്കെയാണ് അത് വിചാരിക്കുന്നത് പക്ഷെ അതിന് പിന്നാലൊന്നും പോകണ്ടാന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പുസ്താവ്മാരും പ്രവർത്തകരും പ്രഭാഷകരൊക്കെ മൗനം പാലിക്കണം ഇവര് ഈ കളിയറൊന്നും മനസ്സിലാകാത്തോണ്ടല്ലോ ഏതായാലും അയാള് പറയണത് ആ ചരിത്രം പറയണമെന്നുണ്ടെങ്കിൽ ആ കാലത്ത് ജീവിച്ച ആൾക്കാർക്കേ പറ്റുള്ളൂ നാല്പത് അമ്പത് വയസ്സിലൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണത് എന്തൊരു മണ്ടത്തരാണ് കാരണം ചരിത്രം അതിന്റെ ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടാർക്കും പറയാലോ ഏർ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രങ്ങളാണ് ഞമ്മള് നമ്മുടെ പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്നത് അതൊക്കെ നമ്മൾ ആ കാലത്ത് ജീവിച്ചതുകൊണ്ട് പറയുന്നതാ അല്ലല്ലോ അതൊക്കെ നമ്മള് പഠിച്ച് മനസ്സിലാക്കി പറയാ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കാം അങ്ങനെ ചരിത്രം പഠിക്കേണ്ട സോഴ്സുകളൊക്കെ ഉണ്ട് ആ സോഴ്സുകളിൽ നിന്ന് പഠിക്കാം പക്ഷെ ഇയാൾ ഈ പറയുന്നത് എന്താണെന്ന് എന്ത് വികാരം കേറിയിട്ടാണ് ഇയാൾ ഈ പറയുന്നത് പിടുത്തം കിട്ടണില്ല അത് മാത്രമല്ല മൂപ്പര ചരിത്രത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ അടുത്ത കാര്യങ്ങളിലൊക്കെ ആയിട്ട് കണ്ട് എഡിറ്റർ ആയ ഒരു പുസ്തകത്തിലുള്ള ചരിത്രം പോലും മൂപ്പരി നിഷേധിച്ചു അതാണ് ഇപ്പൊ മൂപ്പര് ചരിത്രത്തിന്റെ അവസ്ഥ ഈ വളവിനൊരു ഖാദി പച്ച കളവ് ഈ അവരെടുത്ത് പറഞ്ഞതല്ലേ അവരെ ഖാദിയാക്കി അവരെ സത്യത്തിന് ഖാദിയാക്കിയിട്ടില്ല അവര് മുത്തവല്യുമാരാണെന്നൊക്കെയാണ് അന്വേഷിച്ചപ്പോ മനസിലായത് അപ്പോ ഇയാൾക്കിത് പറയാൻ തന്നെ യോഗ്യത ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറയാൻ ഇയാൾക്ക് യോഗ്യത ഈ അടുത്ത കാലത്തന്നെ എന്തൊക്കെ ചരിത്രപരമായ സഫാഹത്തുകളാണ് ഇയാൾ വിളിച്ചു പറഞ്ഞത് ഏതായാലും ഒരു കാര്യം ഉറപ്പാണ് ഇയാളെ പ്രഭാഷണങ്ങൾ വളരെ ആവേശത്തോടു കൂടെ ആ പ്രഭാഷണങ്ങൾ ഇയാൾ പഠിച്ചു പറയുന്നതാണ് ആധികാരികമാണ് എന്നൊക്കെ

അത് നിൽക്കട്ടെ ആതിൻ്റെ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം മുതൽക്ക് ഇവിടെ പറയണുണ്ട് പ്രവാചകന്മാരുടെ ചരിത്രം കാര്യങ്ങളൊക്കെ ഇതൊക്കെ അപ്പൊ ആ കാലഘട്ടത്തിൽ ജീവിച്ചവർക്കേ പറയാൻ പറ്റുള്ളൂ എന്നല്ല എപ്പോത്തീന്ന് വരിക ഏ ആ കാലഘട്ടത്തിൽ ജീവിക്കാത്ത ആൾക്കാർക്ക് ചരിത്രം പറയാൻ പറ്റൂലെ എന്താപ്പയാള് പറയണേ ഇയാൾ പറയണ പറയണ കാര്യം ഇയാൾക്ക് തന്നെ ഒരു ബോധമില്ലാന്ന് തോന്നുന്നത് സംഭവം എന്താ വച്ചാല് ഈ മൂപ്പര് ആ സദസ്സിൽ കണ്ടില്ലേ മുഴുവൻ കാക്കമാരാണ് കുറെ നേരത്തെ കാക്കന്മാര അതിലൊന്നും ചെറുപ്പക്കാരില്ല ചെറുപ്പക്കാരില്ല ചെറുപ്പക്കാര് വരപ്പില്ല ഏ ചെറുപ്പക്കാർ മൊത്ത സമസ്തൻ്റെ ഒപ്പാണ് ഇത് ഒന്നും തിരിയാത്ത കുറിച്ച് കാക്കന്മാരെ പറ്റിച്ചു കൊടുന്ന് പാണക്കാടിനെതിരാണ് വരെ എന്നൊക്കെ പറഞ്ഞു കണ്ട് എങ്ങനെയൊക്കെയാ പറഞ്ഞ് പറ്റിച്ച് കൊടുക്കുകയാണ് ഇവര് ഈ യാഥാർത്ഥ്യം തിരിയുമ്പോ ഓലും ഉണ്ടാവില്ല അപ്പൊ പിന്നെ ഇയാൾ എന്താടാവോ പറയാ അപ്പൊ ചെറുപ്പക്കാർ എടവണ്ണപ്പാറത്തെ സമ്മേളനം പരിശോധിച്ചോക്കി അതുപോലെ തന്നെ ഇവിടത്തെ കോഴിക്കോട് നമ്മൾ രണ്ടിലും ചെറുപ്പക്കാരില്ല ഫുള്ളി വയസ്സന്മാരാണ് അപ്പൊ ഇയാൾ അതിനെന്തെങ്കിലും ഒരു വകുപ്പ് ഇങ്ങനെ ഒരു സാധനം